ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പൂഞ്ഞാറിൽ താമര വിരിയുമ്പോൾ പി സി ജോർജും മകനും ജനപക്ഷം സെക്കുലർ എന്ന് പറയുന്ന PC george സ്വന്തമാക്കി സ്വന്തമായി ഉണ്ടാക്കിയ പാർട്ടിയും ബി ജെ പിയിൽ ലയിച്ചിരിക്കുകയാണെന്ന് PC george പറയുന്നു. P C George B J പിയിൽ പോകുന്നതുകൊണ്ട് ബി ജെ പിക്കും ഗുണമില്ല, പി സി ജോർജിനും ഗുണമില്ല എന്ന് മീഡിയ വന്റെ ചർച്ചയിൽ പറയുന്നു. മറ്റൊരു പല രാഷ്ട്രീയ പ്രമുഖരും ഈ അഭിപ്രായത്തോട് യോജിച്ചിരിക്കുന്നു. പി സി ജോർജിനെ പോലെ ഒരാളെ താങ്ങാൻ, തടുത്തു നിർത്താൻ ബി ജെ പിക്ക് കഴിയുമോ എന്നതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ കൗതുകരമായിട്ടുള്ള ഒരാളാണ് PC george എന്ന് പറയുന്ന മുൻ chief whip Poonjar M L A. അദ്ദേഹത്തിന്റെ യാത്രകൾ വളരെ രസകരമാണ്. Kerala Congress, Kerala Congress Jacob, Kerala Congress Mani, secular Kerala Congress, Janapaksham secular, താ ഇപ്പോൾ ബി ജെ പി. യാത്ര വളരെ മനോഹരമായി അദ്ദേഹം ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയിൽ എത്ര ദിവസം ഉണ്ടാകും എന്ന് ബി ജെ പിയിൽ നിന്ന് ഇറങ്ങും, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്കെതിരെ എന്തൊക്കെ അദ്ദേഹം പറയും, അല്ലെങ്കിൽ ബി ജെ പിക്കാരെ മുതലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഏതൊക്കെ രാഷ്ട്രീയ സ്ഥാനങ്ങൾ നേടാൻ കഴിയും എന്നതാണ് നമ്മളൊന്ന് ആലോചിക്കാൻ പോകുന്നത്. ആലോചിക്കാൻ മാത്രമേ കഴിയൂ, കാരണം അദ്ദേഹമായതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പ്രവചനാതീതമാണ് പി സി ജോർജിന്റെ ഓരോ ചുവടുകളും. ചീഫ് വിപ്പായിരുന്നുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിക്ക്, പിന്നെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും കൂടുതൽ വഴി കേൾപ്പിച്ചതും അല്ലെങ്കിൽ തലവേദന ഉണ്ടാക്കിയതും പി സി ജോർജാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിനൊപ്പം, ഈ ജേക്കബ് വിഭാഗം ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോൾ അദ്ദേഹം വി എസ് പക്ഷക്കാരനായിരുന്നു. വി എസിനൊപ്പം ചേർന്ന് പിണറായി വിജയനെതിരെ ഒളിയമ്പുകൾ എറിഞ്ഞ ആളാണ് PC george എന്ന് പറയുന്നത്. അദ്ദേഹം വാ തുറന്ന് വിടുവായിത്തരം വിളിച്ചു പോകും. അദ്ദേഹം മുന്നും പിന്നും നോക്കാതെ വിടുവായിത്തരം വിളിച്ചു പോവും. അദ്ദേഹത്തെ ഏത് മുന്നണിയാണോ കൂടെ നിർത്തുന്നത് അവർക്ക് പിന്നീട് മറുപടി പറയേണ്ടി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ അവസ്ഥയിലാണ് ബി ജെ പി എത്തിച്ചേർന്നിരിക്കുന്നത്. ബി ജെ പി കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് വേണമെങ്കിൽ പി സി ജോർജിനെ വിജയിപ്പിക്കാൻ ശ്രമിക്കാമായിരുന്നു. അവരത് ചെയ്യാതെ പൂഞ്ഞാറിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് പി സിക്ക് കിട്ടാവുന്ന വോട്ടുകൂടി അങ്ങ് പിടിച്ചു. അങ്ങനെ പി സി വളരെ ദയനീയമായി പരാജയപ്പെട്ടു. പക്ഷെ ഒരുപക്ഷെ ബി ജെ പി അവിടെ പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ PC george ജയിച്ചേനെ. ഇനി കേരള കോൺഗ്രസിന്റെ ചരിത്രത്തിലേക്ക് വന്നാൽ വളരും തോറും പിളരും, പിളരും തോറും വളരും, വളരും തോറും ലയിക്കും. ലയനങ്ങൾ PC george ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ K M Mani, P C Chacko, അതുപോലെ തന്നെ ജേക്കബ്, നമ്മുടെ ഗണേഷ് കുമാറിന്റെ കേരള കോൺഗ്രസ് ബി, ബാലകൃഷ്ണ പിള്ളയുടെ കേരള കോൺഗ്രസ് ബി, അതുപോലെ Kerala Congress A to Z ഗ്രൂപ്പുകളുണ്ട്. അവർ പുതിയ ഗ്രൂപ്പുകളുണ്ടാകും, അത് തിരിച്ച് കേരള കോൺഗ്രസിലേക്ക് വരും. ഇപ്പൊ ജോണി നെല്ലൂര് തിരിച്ച് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലേക്ക് വരും. ജോണി നെല്ലൂരിനെ പ്രധാന അധ്യക്ഷനായി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രധാന നേതാവായി നിർത്തിക്കൊണ്ട് ബി ജെ പിക്കാർ ഒരു ക്രിസ്ത്യൻ പാർട്ടിക്ക് തുടക്കം കൊടുത്തായിരുന്നു. അതിൽ നിന്ന് അതിനെന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അതിന്റെ പ്രഖ്യാപനമൊക്കെ എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തി. അതിനുശേഷം ഇപ്പോൾ ജോണി നെല്ലൂരിന്റെ അടുത്ത വാർത്താ സമ്മേളനം വന്നു, ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ ജോണി നെല്ലൂര് ജേക്കബ് വിഭാഗത്തിലായിരുന്നു, ജേക്കബ് നമ്മുടെ അനൂപ് ജേക്കബിന്റെ പാർട്ടിയിലായിരുന്നു. അദ്ദേഹത്തിന് അവിടെ സ്ഥാനമൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ മാണി ഗ്രൂപ്പിനൊപ്പം എൽ ഡി എഫിലേക്ക് വന്നത്. ഇനി അവിടെ എന്തൊക്കെ സ്ഥാനം കിട്ടുമല്ലോ എന്ന് പറയും. കേരള കോൺഗ്രസ്സുകാരുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് സ്ഥാനങ്ങൾ പിടിച്ചെടുക്കുക. ആ സ്ഥാനം പിടിച്ചെടുക്കൽ തന്നെയാണ് പി സി ജോർജിന്റെ ലക്ഷ്യം. പത്തനംതിട്ട മത്സരിക്കുമെന്ന് പറയുന്നു. പത്തനംതിട്ട മത്സരിച്ച് ജയിക്കത്തൊന്നുമില്ല. കഴിഞ്ഞ വട്ടം കെ സുരേന്ദ്രൻ പിടിച്ച് അത്രയും വോട്ട് പോലും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനെ സേഫ് ആക്കുക. മകനും മിക്കവാറും എവിടെങ്കിലുമൊക്കെ വിജയസാധ്യതയുള്ള സീറ്റോ അല്ലെങ്കിൽ രാജ്യസഭയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിട്ടായിരിക്കും അദ്ദേഹം നോക്കുന്നത്. അദ്ദേഹം മാക്സിമം പണിയെടുക്കും, മക്കളെ കയറ്റി വിടാനുള്ള ശ്രമം നടത്തും. ഇതിന്റെ അപ്പുറത്തേക്ക് PC george പോയതിൽ മറ്റൊരു ഉദ്ദേശവും ഞാൻ കാണുന്നില്ല. ഈ സാധാരണ PC george ചെല്ലുമ്പോൾ എല്ലായിടത്തും ആളുകളുടെ പല കളികളും പഠിച്ച് മനസ്സിലാക്കി അവരെ ചെറുതായിട്ടൊന്ന് ഞാനിപ്പോൾ വിളിച്ച് പറയും, പറയണ്ടെങ്കിൽ ഈ കാര്യം ചെയ്യുന്നൊക്കെ പറയുന്ന രീതിയാണെന്ന് ചില മാപ്പുകൾ പറഞ്ഞു വരുത്തുന്നുണ്ട്. ചിലപ്പോൾ ആ രീതിയിലൊക്കെ ആയിരിക്കാം. അല്ലാതെ P C George B J P പോയതുകൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം bjp ഇനി പി സി ജോർജിനെ കൂടെ സഹിക്കണം, അതാണ് രസം. അല്ലെങ്കിൽ തന്നെ ബി ജെ പിയിൽ ആകെ ഒരു ഇവിടെ ഇപ്പൊ നിലവിലൊന്നുമില്ല, എം എൽ എ ഇല്ല, എം പി ഇല്ല, ഒന്നുമില്ല. ആകെ കുറച്ച് എന്താ പഞ്ചായത്തുകളുണ്ട്, ഒന്നോ രണ്ടോ മുനിസിപ്പാലിറ്റികളുണ്ട്. അതിന് തന്നെ അടിയും പിടിയുമാണ്. അവിടേക്കാണ് ഇയാൾ എത്തിയിരിക്കുന്നത്. അത് ഉപാധ്യക്ഷ സ്ഥാനം ഒരുപാടുള്ളതുകൊണ്ട് പുള്ളീനെ പിടിച്ച് ഏതെങ്കിലും ഉപാധ്യക്ഷനാക്കി സൈഡിൽ ഇരുത്താന്ന് വെച്ചാൽ പുള്ളി അതിന് സമ്മതിക്കത്തില്ല. പുള്ളിക്ക് വേണ്ട സ്ഥാനങ്ങൾ പുള്ളി ഇടിച്ചു വിരിച്ച് കയറുകയും ചെയ്യും. പുള്ളി അവിടെ ആക്ഷൻ കളിക്കുന്നിടത്ത് ആക്ഷൻ കളിക്കുകയും ചെയ്യും. എന്തൊക്കെ bjp നേടിയെടുക്കാൻ വേണ്ടി അപ്പുറം അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്യും, എന്നിട്ട് ഇറങ്ങി പോവുകയും ചെയ്യും. ഇതൊക്കെ തന്നെയായിരിക്കും P C George B J P പോയതുകൊണ്ട് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും മാധ്യമ ട്രോളന്മാർക്ക് ട്രോളാനൊരു അവസരവും ഒരു സാധനം കൂടി കിട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും PC george നന്നാവട്ടെ, മക്കൾ നന്നാവട്ടെ, പി സി ജോർജിലൂടെ പോയ ആളുകളൊക്കെ നന്നാവട്ടെ. അവർക്ക് ഏതെങ്കിലുമൊക്കെ കേന്ദ്ര വകുപ്പുകളിൽ അല്ലെങ്കിൽ കേന്ദ്രം നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളുടെ ചെയർമാനോ കൺവീനറോ മെമ്പറോ ഒക്കെ ആയിരുന്ന് ശമ്പളം മേടിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.